ഉമ്മൻ ചാണ്ടിയുടെ അനുഗ്രഹം വെള്ളത്തിലായില്ല. ഉമ്മൻ ചാണ്ടി സർക്കാരിന്റെ കാലത്തെ അനധികൃത കോളേജ് പ്രവേശന കേസിലെ നായകൻ നിർമ്മൽ മാധവ് വഞ്ചന കേസിൽ പിടിയിലായി. 2011-ൽ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് അനധികൃതമായി Kozhikode West Hill government engineering കോളേജിൽ പ്രവേശനം നേടിയതോടെയാണ് KSU നേതാവായിരുന്ന നിർമ്മൽ മാധവ് ആദ്യം വിവാദത്തിലാകുന്നത്. അനധികൃത പ്രവേശനത്തിനെതിരെ SFI നടത്തിയ വിദ്യാർത്ഥി സമരത്തിനെതിരെ അതിക്രൂരമായ മർദ്ദനവും വെടിവയ്പുമാണ് അന്ന് നടന്നത്. പ്രവേശന ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്ത് ഉന്നത പഠനത്തിന് സൗകര്യം ഒരുക്കുകയായിരുന്നു മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻ ചാണ്ടി. നന്നായി പഠിക്കണം എന്ന് പറഞ്ഞ് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചപ്പോൾ എന്ത് പഠിക്കണം എന്ന് പറയാൻ അദ്ദേഹം മറന്നുപോയി എന്ന് തോന്നുന്നു. കോൺഗ്രസിന്റെ പതിവ് വെട്ടിപ്പും തട്ടിപ്പും തന്ത്രങ്ങളും എല്ലാം നന്നായി പഠിച്ചു. തൃക്കുന്നപ്പുഴ കുമാരപുരം സ്വദേശികളുടെ കാറുകൾ വാടകയ്ക്കെടുത്ത് പണയപ്പെടുത്തിയ കേസിലാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. എന്തായാലും ഉപകാരസ്മരണ ഉള്ള ആളാണ് നിർമ്മൽ. ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ ആവശ്യങ്ങൾക്കായി ബംഗളൂരുവിൽ ചാണ്ടി ഉമ്മന് ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നു നിർമ്മൽ വാടകയ്ക്ക് വണ്ടിയെടുത്ത് നൽകിയത്. ഉമ്മൻ ചാണ്ടി ചികിത്സ തേടിയ ആശുപത്രിയുടെ സമീപം തന്നെയായിരുന്നു GPS-ലും വാഹനം. ഇടയ്ക്ക് വാടക മുടങ്ങിയെങ്കിലും വാഹനം സുരക്ഷിതമാണെന്ന ഉറപ്പിലായിരുന്നു പരാതിക്കാരൻ. എന്നാൽ 13 ദിവസത്തോളം വാഹനം ഉപയോഗിക്കാതെ കിടക്കുന്നതായി GPS-ൽ കാണിക്കുകയും പിന്നീട് GPS ബന്ധം തന്നെ നഷ്ടമാവുകയുമായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വണ്ടി പണയം വെച്ചതായി അറിഞ്ഞു. പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ സഹായത്തോടെ ചാണ്ടി ഉമ്മനെയും കോൺഗ്രസ് നേതാക്കളെയും ബന്ധപ്പെട്ടിരുന്നു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ പ്രശ്നം പരിഹരിക്കാമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഫലമൊന്നുമുണ്ടായില്ല. ആഗസ്റ്റ് 24-ന് ചാണ്ടി ഉമ്മനെയും പ്രതി ചേർത്ത് തൃക്കുന്നപ്പുഴ സ്റ്റേഷനിൽ പരാതി നൽകി. പ്രാഥമികാന്വേഷണം നടത്തിയ പോലീസ് ചാണ്ടി ഉമ്മനെ ഒഴിവാക്കി കേസെടുക്കുകയായിരുന്നു എന്ന് പരാതിക്കാരൻ പറയുന്നു. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ നിർമ്മൽ ഒളിവിൽ പോയി. വെള്ളി അർദ്ധരാത്രി ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്ന് രാജ്യം വിടാൻ ശ്രമിക്കുന്നതിനിടെ എമിഗ്രേഷൻ അധികൃതർ തടഞ്ഞുവെച്ച് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പ്രണയവിവാഹം നിരസിച്ചതിലുള്ള വൈരാഗ്യം മൂലം അമ്മയ്ക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിൽ അശ്ലീല പ്രചരണം നടത്തിയ മഹാനാണ് നിർമ്മൽ മാധവ്. കഴിഞ്ഞ ജൂണിൽ എടപ്പറ്റ സ്വദേശിയെ തമിഴ്നാട്ടിലേക്ക് തട്ടിക്കൊണ്ടുപോയ കേസിൽ മലപ്പുറം മേലാറ്റൂരിൽ പിടിയിലായ അന്തർജില്ലാ കൊട്ടേഷൻ സംഘത്തിലും ഇയാൾ പ്രതിയായിരുന്നു. വ്യാജ ID കാർഡിനും നിയമന തട്ടിപ്പിനും കഞ്ചാവ് കടത്തലിനും പുറമെ വഞ്ചനാ കേസ് കൂടി ആയതോടെ കോൺഗ്രസ് കുറ്റവാളികളുടെ തറവാടായി. എല്ലാം ഇങ്ങനെ തലതെറിച്ചു പോയത് എന്താണോ എന്തോ. അതോ ഇതുപോലെയുള്ളവരെ മാത്രം നോക്കി അംഗത്വം കൊടുക്കുന്നതാണോ?